സ്ത്രീ ശാക്തീകരണവുമായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുവാലി പിഎച്ച്സിയിൽ നിർമ്മിച്ച വനിതാ ഫിറ്റ്നസ് പാർക്ക് നാടിന് സമർപ്പിച്ചു. പ്രസിഡന്റ് വി കെ ഹസ്കർ ഉദ്ഘാടനം ചെയ്തു.
6 ലക്ഷം ചെലവിലാണ് പദ്ധതി. ബ്ലോക്ക് മെമ്പർ എ കോമളവല്ലി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് ആരോഗ്യ standing committee chairman P Sivasankaran, panchayat vice president Sajna മന്നിയിൽ, P Akhilesh, P Rajalekha, ward മെമ്പർമാർ, ആശാപ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ പദ്ധതി വിശദാംശങ്ങളെ കുറിച്ചൊക്കെ വളരെ വിശദമായി കൊണ്ട് ഇവിടെ കോമളേച്ചി കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയുണ്ടായി. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള വയോജന പാർക്കുകളും ഫിറ്റ്നസ് സെൻ്ററുകൾ, ഓപ്പൺ ജിമ്മുകൾ അടക്കമുള്ള കാര്യങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ആറ് പഞ്ചായത്തുകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു പിന്നെ നമ്മളിവിടെ ഫിറ്റ്നസ് സെൻറ്റർ, വനിതാ ഫിറ്റ്നസ് സെൻ്റർ ആണെങ്കിൽ പോലും ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് നമ്മളിവിടെ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.